ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നാളെ ഞായറാഴ്ച മാത്രമല്ല, നമ്മുടെ ആടി കൃത്തിക ദിവസം കൂടിയാണ്. കൂടാതെ തന്നെ നാളെ ഉച്ചയോടുകൂടി ഏകാദശി തിഥി ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഏകാദശി തിഥിയെക്കുറിച്ചുള്ള വീഡിയോ ഉടൻ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ ആടി കൃത്തിക ദിവസത്തിൽ നമുക്ക് വ്രതം അനുഷ്ഠിക്കാൻ സാധിച്ചാലും വ്രതം അനുഷ്ഠിക്കാൻ സാധിച്ചില്ലെങ്കിലും സുബ്രഹ്മണ്യ സ്വാമിയുടെ പരിപൂർണ അനുഗ്രഹത്തിനായി നമ്മൾ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ചിലരുടെ സംശയങ്ങളിൽ ഒന്നാണ് ആടിക്കൃത്തിക നാളെയാണോ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസം വരുന്ന 16-ാം തീയതിയാണോ എന്നുള്ളത്. ഒരു മാസത്തിൽ ഒരു തിഥി രണ്ട് തവണയായിട്ട് വരുന്നുണ്ട് എങ്കിൽ അതിൽ രണ്ടാമതായി വരുന്ന തിഥികളെയാണ് കൂടുതലും കണക്കിലെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 75% ആളുകളും, മാത്രമല്ല നാളെ ഞായറാഴ്ചയാണ് എന്നുള്ള കണക്ക് പ്രകാരവും ഒരുപാട് പേർ ഒരുപാട് ക്ഷേത്രത്തിൽ ആടി കൃത്തിക ആചരിക്കുന്നത് ഈ വരുന്ന 20-ാം തീയതിയാണ്. അതുപോലെ തന്നെ ചില ക്ഷേത്രങ്ങളിൽ ആടി കൃത്തിക ആചരിക്കുന്നത് ഓഗസ്റ്റ് മാസം 16-ാം തീയതിയാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ആടി കൃത്തിക ആചരിക്കുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് മാസം വരുന്ന 16-ാം തീയതി വഴിപാട് ചെയ്ത് വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. രണ്ട് കൃത്തിക നക്ഷത്രവും നമ്മൾ വ്രതമനുഷ്ഠിച്ച് വഴിപാട് ചെയ്യാൻ സാധിച്ചാലും ഏറ്റവും ഉചിതം തന്നെയാണ്. ഭഗവാനെ വഴിപാട് ചെയ്യുന്നതിൽ തിഥികളും നക്ഷത്രങ്ങളും ഒന്നും നോക്കണമെന്നില്ല എങ്കിലും കൂടി കൃത്തിക നക്ഷത്ര ദിവസത്തിലെങ്കിലും നിങ്ങളെക്കൊണ്ട് ആകുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വഴിപാട് ചെയ്യുകയോ ക്ഷേത്ര ദർശനം നടത്തുകയോ ചെയ്യാവുന്നതാണ്. ഇനി ചിലർക്ക് ഇതിനൊന്നും സാധിക്കാതെ വരും. കാരണം പീരിയഡ്സ് ആണ്, പുരവാരായ്മയുണ്ട്, മാത്രമല്ല ഞങ്ങളുടെ വീട്ടിൽ ഞായറാഴ്ച ആയതിനാൽ നോൺ വെജ് വെക്കുവാനോ അല്ലെങ്കിൽ കഴിക്കണം എന്നുള്ളത് നിർബന്ധമെല്ലാം ഉണ്ട് എന്ന് പറയുന്നവരാണെങ്കിലും സാരമില്ല. നാളെ മുഴുവനായും കാർത്തിക നക്ഷത്രം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം 36 പ്രാവശ്യം സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലാം. എങ്കിലും ചുരുങ്ങിയത് ഒരു ദിവസത്തിൽ 36 പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വരുന്നവർക്ക് നമുക്കെല്ലാവർക്കും അറിയാം ജീവിതത്തിൽ ഒരിക്കലും ദുഃഖങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരുപാട് ദിവസങ്ങൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ്. മാസം തോറും വരുന്ന ഷഷ്ഠി ദിവസം, അതുപോലെ തന്നെ കൃത്തിക, വിശാഖം നക്ഷത്രം, ഉത്രം, കൂടാതെ തന്നെ നമുക്ക് തൈപ്പൂയം എന്നിവയെല്ലാം സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങളായാണ് കരുതപ്പെടുന്നത്. ചിലർ മാസം തോറും വരുന്ന ഷഷ്ടിയും കാർത്തിക നക്ഷത്രവുമെല്ലാം ആചരിച്ചു വരുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്കും നാളെ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഏകാദശി തിഥിയും കൂടി നാളെ ഒരുമിച്ച് വരുന്നുണ്ട്. ഏകാദശി തിഥി ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം? സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന് തന്നെയാണ്. മഹാവിഷ്ണു ഭഗവാനും മുരുക ഭഗവാനും ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമാണ് നാളെ.
അതുകൊണ്ട് തന്നെ ഇവർ രണ്ടു പേരുടെയും പേരുകൾ അല്ലെങ്കിൽ തിരുനാമങ്ങൾ ചേർന്ന് വരുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു സമയത്ത് വേണമെങ്കിലും രാവിലെ മുതൽക്ക് കുളി കഴിഞ്ഞതിനു ശേഷം എപ്പോൾ വേണമെങ്കിലും നമ്മൾ പൂജാമുറിയിൽ കയറണമെന്നോ ദീപം തെളിയിക്കണമെന്നോ ക്ഷേത്രത്തിൽ പോകേണ്ടതുണ്ടോ എന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. എപ്പോഴെല്ലാം നാളെ സമയം കിട്ടുന്നുവോ അപ്പോഴെല്ലാം ഈ മന്ത്രം നമ്മൾ ഉച്ചരിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ പറ്റി മനസ്സിൽ കരുതുന്നത് പോലും ഭാഗ്യം തന്നെയാണ്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ നമ്മൾ ജപിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ കോടാനുകോടി ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അങ്ങനെയുള്ള ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. വളരെ ചെറിയ മന്ത്രമായതിനാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാതെ പറയുവാനും സാധിക്കുന്ന ഒരു മന്ത്രമാണ് മാലോൻ മരുഗനെ പോട്രി. മാലോൻ മരുഗനെ പോട്രി. നിങ്ങളിൽ പലരും ഈ ഒരു മന്ത്രം കേട്ടു കാണില്ല. കാരണം ഇത് ഒരു തമിഴ് മന്ത്രമാണ്. ഈ മാലോൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വേറെ ആരെയും തന്നെ അല്ല, നമ്മുടെ സാക്ഷാൽ നാരായണ സ്വാമിയെ തന്നെയാണ്. മാലോൻ മയിലോൻ എന്ന് നിങ്ങൾ കേട്ടു കാണും. മാലോൻ എന്നാൽ നാരായണസ്വാമി, മയിലോൻ എന്നാൽ മുരുക ഭഗവാൻ. അതായത് സാധാരണ ഒരു ചൊല്ലുണ്ട്, നമുക്ക് ഏതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഇപ്പോൾ എല്ലാവരും ലോണുകൾ എടുത്ത് നടക്കുന്നവരാണ്. എല്ലാ മാസങ്ങളിലും ആ ലോണിന്റെ തിരിച്ചടവടയ്ക്കണം, അതില്ലെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ്, സിബിൽ സ്കോറിൽ പ്രോബ്ലം വരുന്നുണ്ട്. അതുപോലെ തന്നെ ലോണുകൾ അടച്ചു തീർക്കാൻ സാധിക്കാതെ ഒരു അടവ് തെറ്റിയിരിക്കുകയാണ് അല്ലെങ്കിൽ രണ്ടടവ് തെറ്റിയിരിക്കുകയാണെന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർ ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്? മാലോനെയും മൈലോനെയും. ലോൺ എന്നുള്ള വാക്ക് ഇല്ലാതാകണമെങ്കിൽ നമ്മൾ വഴിപാട് ചെയ്യേണ്ടത് മാലോൺ നമ്മുടെ നാരായണസ്വാമി, മയിലോൻ നമ്മുടെ മുരുക ഭഗവാൻ. ഇവ രണ്ടുപേരെയും മുറുകെ പിടിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഇല്ലാതാകുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള മാലോൻ മരുകനെ, മരുകൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മരുമകനെ. എങ്ങനെയാണ് സുബ്രഹ്മണ്യസ്വാമി നമ്മുടെ നാരായണസ്വാമിക്ക് മരുമകൻ എന്നുള്ള കഥയെല്ലാം നിങ്ങൾക്കറിയാം. അതായത് പാർവതീ ദേവിയുടെ സഹോദരനാണ് നാരായണസ്വാമി. പാർവതീ ദേവിയുടെ പ്രിയപ്പെട്ട പുത്രനാണ് സുബ്രഹ്മണ്യസ്വാമി. അതുകൊണ്ടാണല്ലോ മുരുക ഭഗവാനെ പാർവതി പ്രിയനന്ദനായ നമ എന്നുള്ള മന്ത്രം നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നാളെ നിങ്ങൾ ജപിക്കേണ്ടത്, കാരണം ഏകാദശി തിഥിയും കാർത്തിക നക്ഷത്രവും ഒരുമിച്ച് വരുന്ന ദിവസമായതിനാൽ നമ്മൾ നാരായണ സ്വാമിയെയും മുരുക ഭഗവാനെയും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണ് മാലോൻ മരുകനെ പോട്രി. മരുകൻ എന്ന് പറയുന്നത് കൊണ്ട് മരുമകൻ, മരുമകൻ എന്ന് പറയുന്നത് കൊണ്ട് സഹോദരി പുത്രൻ എന്നെല്ലാം അർത്ഥമാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാം. എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ, ഞാൻ ഈ സമയത്ത് ചൊല്ലൂ, ഇങ്ങനെ ചൊല്ലൂ എന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല.
എപ്പോഴെല്ലാം നിങ്ങൾക്ക് മനസ്സിലൊരു വേദന തോന്നുന്നുവോ, കഷ്ടപ്പാടുകൾ തോന്നുന്നുവോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുവോ ആ സമയത്ത് ചൊല്ലാം. അല്ലെങ്കിൽ മുരുക ഭഗവാനെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ നാളെ ഓർമ്മയിൽ വരികയാണ്. ഉദാഹരണത്തിന് കൃത്തികയാണ്, കൃത്തിക നക്ഷത്ര ദിവസത്തിൽ ഞങ്ങൾ അമ്പലത്തിൽ പോയി എന്ന് ആരെങ്കിലും പറയുന്നത് കേൾക്കുമ്പോഴെങ്കിലും നിങ്ങൾക്ക് സുബ്രഹ്മണ്യസ്വാമി ഓർമ്മയിൽ വരില്ലേ? ആ സമയത്തും നിങ്ങൾക്ക് ചൊല്ലാം. മാലോൻ മരുകനെ പോற்றி, മാലോൻ മരുകനെ പോற்றி, മാലോൻ മരുകനെ പോற்றி എന്നിങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിൽ തന്നെ പറയാം, അല്ലെങ്കിൽ ഉച്ചരിച്ചു കൊണ്ടിരിക്കാം. ഇതെല്ലാം തന്നെ അവരവരുടെ താല്പര്യമാണ്. അതുകൊണ്ട് ഏതു തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെങ്കിലും നാളെ ഈ ഒരു മന്ത്രം മാത്രം പറഞ്ഞാൽ മതി. നമ്മളോടൊപ്പം ഭഗവാൻ ഉണ്ടാകുമെന്നതിൽ യാതൊരു വിധത്തിലുള്ള സംശയവും വേണ്ട. മാത്രമല്ല, പലരും ഇന്നു തന്നെ വ്രതത്തിൻ്റെ ആരംഭം തുടങ്ങിക്കാണും. ഇനി വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിലും ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവരുണ്ടെങ്കിലും വീട്ടിൽ വഴിപാട് ചെയ്യുവാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഷഡ്കോണ കോലം വരച്ച് അതിൽ 6 ദീപം വരച്ച് അതിന് നടുവിൽ ഓം ശരവണ ഭവ എന്നെഴുതുക. ഓം നടുവിൽ എഴുതണം, ചുറ്റിലും ശരവണ ഭവ. ഇതെല്ലാം നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്നവർക്കറിയാം, ഞാൻ അതിനെക്കുറിച്ചെല്ലാം വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓം ശരവണ ഭവ എന്നെഴുതുക. പിന്നീട് നമ്മൾ ഒരു വിളക്കോ അല്ലെങ്കിൽ 6 വിളക്കോ തെളിയിച്ചുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയെ നമുക്കറിയാവുന്ന മന്ത്രം, ഏത് മന്ത്രമാണോ നിങ്ങൾക്കറിയുന്നത് ആ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാം. പലർക്കും ഇപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരുപാട് മന്ത്രജപങ്ങൾ അറിയുന്നുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ തിരുപ്പുകൾ അറിയുന്നുണ്ട്, വേൽമാറൽ അറിയും, അതുപോലെ തന്നെ നമുക്ക് ഷഷ്ടി കവചം പാരായണം ചെയ്യാം, കൂടാതെ സ്കന്ദഗുരു കവചം പാരായണം ചെയ്യാം. തൊഴിലിൽ തടസ്സങ്ങളാണ്, അത് മാറിക്കിട്ടുവാനായിട്ടാണ് ഞാൻ കാർത്തിക വ്രതം അനുഷ്ഠിക്കുന്നത് അല്ലെങ്കിൽ കാർത്തിക വഴിപാട് ചെയ്യുന്നത് എന്ന് പറയുകയാണെങ്കിൽ ശസ്ത്രബന്ധം പാരായണം ചെയ്യാം, മയൂരബന്ധം പാരായണം ചെയ്യാം. ഇതെല്ലാം തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അതിവിശേഷപ്പെട്ട കീർത്തനങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതാണോ ചൊല്ലാൻ സാധിക്കുന്നത് അത് ചൊല്ലാം. ഇനി ഒന്നും എനിക്ക് ചൊല്ലാൻ സാധിക്കില്ല മാഡം, എനിക്കൊന്നും അറിയില്ല, ഓർമ്മയിൽ നിൽക്കില്ല, തെറ്റുമോ എന്നൊരു പേടിയാണ് എന്ന് പറയുകയാണെങ്കിൽ വേറൊന്നും വേണ്ട, ഓം ശരവണഭവ എന്നുള്ള മന്ത്രം ചൊല്ലാം. അതും അല്ലെങ്കിൽ മുരുകനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് മുരുക എന്നുള്ള തിരുനാമത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് മുരുക എന്നുള്ള ആ ഒരു മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഇതെല്ലാം നമ്മുടെ പൂജാമുറിയിലിരുന്നു കൊണ്ട് നമുക്ക് ചൊല്ലാം. അതുപോലെ വഴിപാടുകൾ ചെയ്തവരാണെങ്കിലും ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചവരാണെങ്കിലും സാരമില്ല, മാലോൻ മരുകനെ പോற்றி എന്നുള്ള മന്ത്രം നമ്മൾ നാളെ മുഴുവനായിട്ടും ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആഗ്രഹം നിറവേറി കിട്ടണമെന്ന് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് നടക്കുകയാണ്, ദീർഘനാളായുള്ള ആഗ്രഹമാണ്, അത് നടന്നു കിട്ടിയാൽ എൻ്റെ ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുമെന്ന് പറയുന്നവരാണെങ്കിൽ നാളെ ഉറങ്ങുന്നതിന് മുന്നേ ഒരു A4 sheet paper എടുക്കുക. അതിൽ ഞാൻ ഇവിടെ പറഞ്ഞതുപോലെ ആദ്യം മുകളിലായിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങൾക്ക് കിട്ടി എന്ന് എഴുതുക. പിന്നീട് 108 പ്രാവശ്യം മാലോൻ മരുകനെ പോറ്റി, മാലോൻ മരുകനെ പോറ്റി എന്ന് നിങ്ങൾ എഴുതി വെക്കാവുന്നതാണ്. ഇങ്ങനെ എഴുതി നിങ്ങൾ ആ പേപ്പർ പൂജാമുറിയിൽ മടക്കി നമ്മുടെ സ്വാമി പടത്തിന് പിറകു വശത്തായിട്ട് വെക്കാവുന്നതാണ്. നമ്മൾ ദിവസവും മുരുക ഭഗവാന്റെ പടത്തിന് മുൻപിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എഴുതി വച്ചിരിക്കുന്ന ഈ ഒരു പേപ്പറിനും ദീപധൂപ ആരാധനകൾ കാണിക്കണം. ഏതൊരു വീട്ടിൽ ദീപം തെളിയിക്കുന്നുവോ അവിടെ ധൂപവും തെളിയിക്കണമെന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് നമ്മൾ ദീപധൂപ ആരാധനകൾ ഈ ഒരു പേപ്പറിനും കാണിക്കാവുന്നതാണ്. ഏത് സമയത്ത്, അതായത് നിങ്ങൾ ഇന്ന് എഴുതി വെക്കുന്നു എന്നുണ്ടെങ്കിൽ എപ്പോഴാണോ നിങ്ങൾ എഴുതി വെച്ച ആ പ്രാർത്ഥന നിറവേറി കിട്ടുന്നത്, അപ്പോൾ നിങ്ങൾ ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു പേപ്പർ കീറിക്കളയുകയോ ആരും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടുകയോ അല്ലെങ്കിൽ കത്തിച്ചു കളയുകയോ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് ഫലം ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യവും ചെയ്തു നോക്കാവുന്നതാണ്. വളരെ എളിമയാർന്ന പരിഹാരങ്ങളും താന്ത്രികങ്ങളും മന്ത്രജപങ്ങളുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കുവാനുള്ള പെട്ടെന്ന് ഫലം തരുന്ന താന്ത്രികങ്ങളെക്കുറിച്ചും നമ്മൾ ഒരുപാട് വീഡിയോകൾ തുടർച്ചയായി ചെയ്തു വരുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ കൊണ്ടുതരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കൃത്തിക ദിവസത്തിൽ നമ്മൾ വഴിപാട് ചെയ്യുന്ന ഓരോരുത്തരും ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാണോ പ്രാർത്ഥിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടുവാൻ വേണ്ടി ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ നമ്മൾ പഴനി ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കാം. നിങ്ങൾ നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സുകളിൽ കമൻറ്റ് ചെയ്യുവാൻ മറക്കരുത്. കൃത്തിക നക്ഷത്ര ദിവസമായ നാളെ സാക്ഷാൽ ബാലദണ്ഡായുധപാണി സ്വാമിയുടെ മുന്നിൽ ഞാൻ നിങ്ങളുടെ പേരുകളെല്ലാം ഒരു പേപ്പറിൽ എഴുതിക്കൊണ്ടുപോയി അവിടെ വരിയിൽ നിൽക്കുമ്പോഴെങ്കിലും നിങ്ങളുടെ പേരുകളും നക്ഷത്രങ്ങളും ഞാൻ വായിക്കുന്നതായിരിക്കും. ഭഗവാൻ കേൾക്കുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് നമ്മളതവിടെ പറയുന്നത്. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളും ഉടൻ തന്നെ നിറവേറി കിട്ടുവാൻ വേണ്ടി ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാടുകൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.